അപ്പം അങ്ങനെ അത്തം കഴിഞ്ഞു. ഇതാ രണ്ടാമത്തെ ദിവസം ചിത്തിര അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്രാവശ്യം കണ്ടില്ലേ കുറേ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ പൂക്കളം ഇടുന്നത്. അപ്പോൾ അതാ കാശിത്തുമ്പിയൊക്കെ രണ്ട് മൂന്ന് കളറുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുമ്പോഴാണ് നമ്മുടെ തക്കാളികൾ ഇതാ പഴുത്ത് ചോന്ന് തുടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു തക്കാളിക്ക് എന്തോ ഒരു കേട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ കണ്ടോ നമ്മുടെ കാശിത്തുമ്പയും അതേപോലെ തന്നെ ചെണ്ടുമല്ലിയും ഒക്കെ ഇതാ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ട കാശിത്തുമ്പയൊക്കെ ഇതാ നല്ലപോലെ പൂവൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ രണ്ട് കളറുണ്ട്, ഇത് ലൈറ്റ് പിങ്കും കുറച്ച് ഡാർക്കായിട്ടുള്ള പിങ്കും. ഇവിടെ തന്നെയാണ് നമ്മുടെ ചെണ്ടുമല്ലിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അതാ രണ്ട് മൂന്ന് ദിവസമായിട്ട് അതിലെ പൂക്കളൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ പൂക്കളൊക്കെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. പിന്നെ അതത് വേറെ ആ ഒരു ഷെയ്ഡിന് വ്യത്യാസമുണ്ട്. അപ്പോൾ അതാ കണ്ട ഓറഞ്ച് ഇതാ ഫുള്ളായിട്ട് വിരിയണേ ഉള്ളൂ കേട്ടോ. കാരണം ഓറഞ്ച് നമ്മൾ പൊട്ടിച്ചിട്ടില്ല, യെല്ലോ നമ്മൾ രണ്ട് മൂന്ന് പൂവ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ വെള്ള വാടാർമല്ലിയാണ് കേട്ടത്. അപ്പോൾ ഇത് എത്ര പേര് കണ്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. അതാ നമ്മുടെ വൈലറ്റ് അവിടെ നിൽക്കുന്നുണ്ട്. ഇത് വെള്ള കളറാണ്, പക്ഷെ പെട്ടെന്ന് കണ്ടാൽ നമ്മുടെ മറ്റേ വാടാമല്ലി കളറ് പോയ പോലത്തെയാന്ന് തോന്നും. അതാ വൈറ്റാണ് കേട്ടോ അത്. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു നാടൻ പൂക്കളാണ്. അപ്പോൾ ഞാൻ ഇട്ട് തുടങ്ങിയപ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ ഇതാ നല്ല എന്താ പറയുക പണ്ടത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതിൽ ഞാൻ മാത്രമല്ല അമ്മാമി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മാമിയാണ് കേട്ടോ ചുറ്റിൽ അയലൊക്കെ വെച്ചിട്ടുള്ളൊരു ഡിസൈൻ ഇട്ടത്. അപ്പോൾ ഇത് ഞാൻ സ്കൂളിൽ പോണ നേരത്ത് ഇട്ടതാണ് കേട്ടോ, നേരം വൈകി എണീക്കാനായിട്ട്. അപ്പോൾ ഒരു എട്ട് മണി എട്ടരയ്ക്കാണ് ഞാൻ എണീക്കുന്നത്.
അല്ലെങ്കിൽ പുലർച്ചിരിക്കണ പോലെ ഉണ്ട്.
വേണ്ട എനിക്ക്. അപ്പോൾ ഇതാ നമ്മളിതാ പൂക്കളം ഇതാ ഇടുകയാണ് കേട്ടോ.
അല്ലെങ്കിൽ തന്നെ ഏഴരക്കാണ് കേട്ടാ എനിക്കാ, ഏഴരക്കാണ് കേട്ടാ മീനു എനിക്കാ.
അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മളിത് എന്താ നമ്മുടെ ബാൾസില്ലേ, ബാൾസത്തിൻ്റെ പൂവാണ് കേട്ടോ നടുക്കിൽ വെക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീണ്ടും അങ്ങോട്ട് പോകുന്നുണ്ട് ചെണ്ടുമല്ലി പൊട്ടിക്കാനായിട്ട്. ഇതാ പൊട്ടിച്ച് വന്ന് ഇതാ ഇവിടെ നിന്നാണ് ഞാൻ ഈ ബാൾസം പൊട്ടിച്ചത്. എന്നിട്ട് ഇതാ ആ ചെണ്ടുമല്ലിയുടെ ഇതളൊക്കെ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മുടെ പൂക്കളത്തിൻ്റെ ചുറ്റും ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നടുക്കിൽ നമ്മുടെ ഒരു എന്താ നമ്മുടെ എന്ത് വിളിച്ചിട്ടുണ്ട് മുക്കുറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നല്ലൊരു നാടൻ പൂക്കളാണെന്ന് നമ്മുടെ ഒരു ഓൾഡ് ജനറേഷനിലേക്ക് പോയിട്ടുള്ളതാണ്. അല്ലാതെ ഇപ്പോഴത്തെ മാതിരി ഫുള്ളും ചെണ്ടുമല്ലി വെച്ചിട്ടുള്ളൊരു പൂക്കളല്ല, ഇലയും മുക്കുറ്റിയും ഒക്കെ വെച്ചിട്ടുള്ളൊരു പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ പൂക്കളത്തിൻ്റെ വിശേഷം. അപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് നമ്മൾ വരാം കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ജസ്റ്റ് ഫുള്ളായിട്ടൊരു ഔട്ട്ലുക്ക് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും take care and bye bye.